ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം എട്ട് അക്ഷര ബ്രഹ്മയോഗം തുടർന്നു വായിക്കുന്നു. ഭഗവാൻ വീണ്ടും പറഞ്ഞു തുടങ്ങി.
सर्वद्वाराणि संयम्य मनोहृदि निरुध्य च मूर्ध्न्याधायात्मनः प्राणम् आस्थितो योगधारणा। ओमित्येकाक्षरं ब्रह्म व्याहरन् मामनुस्मरन् यः प्रयाति त्यजन् देहं स याति परमां गतिम्।
ഏതൊരുവൻ ഇന്ദ്രിയങ്ങളെയെല്ലാം പിൻവലിച്ച് ഉള്ളിലൊതുക്കി മനസ്സിനെ ഹൃദയത്തിൽ ഉറപ്പിച്ച് പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിൽ അടക്കി നിർത്തി ധ്യാനനിഷ്ഠയിൽ മുഴുകി ഓം എന്ന ബ്രഹ്മപ്രതീകമായ ഏകാക്ഷരത്തെ നീട്ടി ഉച്ചരിച്ച് എന്നെ ഇടതടവില്ലാതെ സ്മരിച്ചുകൊണ്ട് ദേഹത്തെ വിട്ടുപോകുന്നുവോ അവൻ ബ്രഹ്മപ്രാപ്തി കൈവരിക്കാൻ ഇടയാകുന്നു. ഹൃദയത്തിന് പുറത്തിറങ്ങി അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയെന്നുള്ള മനസ്സിൻ്റെ സഹജമായ സ്വഭാവം നിയന്ത്രിച്ച് അതിനെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് ഉറപ്പിച്ച് നിർത്തണം. ഇത് സാധ്യമാവണമെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ എല്ലാ വാതിലുകളും ഇന്ദ്രിയ നിഗ്രഹണം, ആത്മനിയന്ത്രണം എന്നീ താഴുകൾ ഉപയോഗിച്ച് സ്ഥിരമായി പൂട്ടിയിടണം. മനസ്സിനെ ഇപ്രകാരം തടവിലാക്കിയാൽ അത് അംഗഹീനനായ ഒരുവന് വീടിൻ്റെ അതിർത്തി വിട്ട് വെളിയിൽ പോകാൻ കഴിയാത്തതുപോലെ ഹൃദയത്തിനുള്ളിൽ തന്നെ ഉറച്ചു നിൽക്കും. മനസ്സ് ശാന്തമായി കഴിയുമ്പോൾ ജീവശ്വാസം നിയന്ത്രിച്ചുകൊണ്ട് പ്രണവത്തെ ധ്യാനിക്കുകയും പ്രാണനെ പടിപടിയായി ബ്രഹ്മരന്ധ്രം വരെ ഉയർത്തുകയും ചെയ്യണം. അവിടെ എത്തിക്കഴിഞ്ഞാൽ യോഗബലം കൊണ്ട് അവിടെ തന്നെ അതിനെ നിലനിർത്തുമ്പോൾ ഓം എന്ന പവിത്രമായ ഒറ്റ പദത്തിൻ്റെ ആ, ഉ, മ എന്ന മൂന്ന് യോഗാംശങ്ങൾ ഒന്നു ചേർന്ന് കേവലം ധ്വനിമയമായി ബോധവസ്തുവിൽ ചെന്ന് ലയിക്കുന്നു. അപ്പോൾ ഓം എന്ന പ്രതീകവുമായി താദാത്മ്യപ്പെടുന്ന മനസ്സും അതിനെ ആലംബിച്ച് ചുരുങ്ങി ഉച്ചാരണത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ നേരിട്ട് ബോധവസ്തുവിൽ ചെന്ന് പറ്റുന്നു. ഇതോടെ എല്ലാ വിചാരങ്ങളും നശിക്കുന്നു. സങ്കല്പങ്ങളെ ഒഴിച്ചു മാറ്റി ജാഗ്രത് സ്വപ്ന സുഷുപ്തികളൊന്നുമില്ലാത്ത ബോധത്തിൻ്റെ ശുദ്ധമായ അനുഭവസ്ഥിതിയാണ് അവസാന ഘട്ടം. ഉപാസകന്റെ മനസ്സിന് ആശ്രയമരുളി നേരിട്ട് ബ്രഹ്മത്തിൽ കൊണ്ടെത്തിക്കുന്ന പൂർണ്ണ പ്രതീകമാണ് ഓം.
ഏകാക്ഷരമായ ബ്രഹ്മം തന്നെയാണിത്. ആകയാൽ ഓം എൻ്റെ പേര് മാത്രമാണ്. എൻ്റെ പരമമായ ഈ രൂപത്തെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എന്നിൽ കവിഞ്ഞ് ഒന്നും തന്നെ അവന് കൈവരിക്കാനില്ല. അർജുന, എന്നാൽ എങ്ങനെയാണ് ഒരുവൻ മരണവേളയിൽ എന്നെ ഓർത്തിരിക്കുന്നതെന്ന് നിനക്ക് സംശയം തോന്നാം. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം മാന്ദ്യം സംഭവിക്കുമ്പോൾ, ജീവിത സുഖങ്ങളെല്ലാം നശിക്കുമ്പോൾ, മരണത്തിൻ്റെ ലക്ഷണങ്ങൾ അകത്തും പുറത്തും പ്രകടമാകുമ്പോൾ ഒരുവൻ ആസനസ്ഥനായി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഓം എന്ന പ്രണവ മന്ത്രത്തെ ധ്യാനിക്കുന്നത് ആരുടെ മനസ്സുകൊണ്ടാണെന്ന് നീ വിചാരിക്കുന്നുണ്ടാവും. ഇപ്രകാരമുള്ള ചിന്തയും സംശയവും നീ ദൂരീകരിക്കണം. നീ എന്നും എന്നെ സേവിക്കാൻ തയ്യാറായാൽ നിന്റെ മരണസമയത്ത് ഞാൻ നിന്റെ ദാസനായി നിന്നെ സേവിക്കും.
അനന്യചേതാः സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ.
അല്ലയോ അർജുന, അന്യവിഷയത്തിൽ ചിന്തയില്ലാത്തവനായി യാതൊരുവൻ പ്രതിദിനം എപ്പോഴും എന്നെ സ്മരിക്കുന്നുവോ, അപ്രകാരമുള്ള സ്ഥിരമായ മനസ്സോടുകൂടിയ യോഗിക്ക് ഞാൻ പ്രയാസം കൂടാതെ പ്രാപിക്കത്തക്കവനാകുന്നു. ശ്രേഷ്ഠമായ മോക്ഷത്തെ പ്രാപിച്ച യോഗികൾ എന്നെ പ്രാപിച്ചാൽ പിന്നെ ദുഃഖങ്ങൾക്ക് ഇരിപ്പിടവും അനിത്യവുമായ തുടർന്നുള്ള ജനനത്തെ പ്രാപിക്കാൻ ഇടവരുന്നില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും ഐഹിക സുഖങ്ങളെ ത്യജിക്കുകയും ചെയ്തിട്ടുള്ളവർ എന്നെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആനന്ദം അനുഭവിക്കുന്നു. തദവസരത്തിൽ വിശപ്പും ദാഹവും പോലും അനുഭവപ്പെടാത്ത അവർക്ക് അവരുടെ കണ്ണുകളിൽപ്പെടുന്ന വസ്തുക്കൾ പിന്നെ എങ്ങനെയാണ് ആകർഷകങ്ങളാവുക? അപ്രകാരം ഞാനുമായി താദാത്മ്യം പ്രാപിക്കുകയും എന്നിൽ തന്നെ സമ്പൂർണമായി അധിവസിക്കുകയും ചെയ്യുന്ന അവർക്ക് മരണവേളയിൽ എൻ്റെ കടാക്ഷം ലഭിക്കുന്നതിന് പ്രത്യേകമായി എന്നെ സ്മരിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ എന്നെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്തതിന് എന്ത് പ്രയോജനമാണുള്ളത്? പീഡിതനായ സാധാരണ മനുഷ്യൻ പോലും അല്ലയോ ദൈവമേ, എന്നെ രക്ഷിക്കണമേ എന്ന് ദീനമായി പരിതപിക്കുമ്പോൾ ഞാൻ അവനെ സമാധാനിപ്പിക്കുവാൻ ഓടിയെത്താറില്ലേ? ഇതേ പരിഗണനയാണ് ജീവിതകാലം മുഴുവൻ എൻ്റെ ഭക്തന്മാരായി കഴിയുന്നവർക്കും ഞാൻ നൽകുന്നതെങ്കിൽ പിന്നെ എന്നെ സ്ഥിരമായി എല്ലായ്പ്പോഴും ഭജിക്കുന്നതിനുള്ള ഔത്സുക്യം ആർക്കാണുണ്ടാവുക?
അതുകൊണ്ട് അല്ലയോ പാർത്ഥ, നിന്റെ മനസ്സിൽ ഇതേപ്പറ്റി അല്പം പോലും സംശയം ഉണ്ടാവരുത്. എൻ്റെ ഭക്തന്മാരോട് എനിക്കുള്ള കടപ്പാട് വളരെ വലുതാണ്. അവരെ എല്ലാ വിധത്തിലുമുള്ള കഷ്ടപ്പാടുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ സദാ ജാഗരൂകനുമാണ്. ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വിരഹതാപം അനുഭവിക്കാതിരിക്കാനായി ആത്മജ്ഞാനത്തിൻ്റെ അറയിൽ ഞാൻ അവർക്ക് അഭയം നൽകുന്നു. അവരുടെ മനസ്സ് എപ്പോഴും എന്നിൽ തന്നെ ഏകാഗ്രമായി നിൽക്കുന്നതിന് വേണ്ടി എൻ്റെ സ്മരണയുടെ ശാന്തവും ശീതളവുമായ തണലിൽ ഞാൻ അവരെ പോറ്റുന്നു. ഇപ്രകാരം മരണത്തിൻ്റെ യാതൊരു ദുരവസ്ഥയും അനുഭവിക്കാൻ ഇടയാകാതെ എൻ്റെ ഭക്തന്മാരെ ഭദ്രമായും നിരാമയമായും ഞാൻ എൻ്റെ ശാശ്വത രൂപത്തോട് ചേർക്കുന്നു. എൻ്റെ ഭക്തന്മാരുടെ ബാഹ്യമായ ശരീരം ഉപേക്ഷിക്കപ്പെടുകയും അവരുടെ അഹംഭാവം നശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധമായ ആഗ്രഹങ്ങളോടുകൂടി മാത്രം അവർ ഞാനുമായി ഐക്യം പ്രാപിക്കുന്നു. അവർക്ക് ദേഹവുമായി യാതൊരു ബന്ധവും തോന്നാത്തതുകൊണ്ട് അതുമായുള്ള വേർപാട് അവരെ ദുഃഖിപ്പിക്കുന്നില്ല. ജലത്തിൽ പ്രതിബിംബിക്കുന്ന ചന്ദ്രകിരണങ്ങൾ ചന്ദ്രനിൽ തന്നെ നിലനിൽക്കുന്നവയാകുന്നു. അതുപോലെ എൻ്റെ ഭക്തന്മാർ ജീവനോടുകൂടിയിരിക്കുമ്പോൾ അവരിൽ കാണുന്ന ജീവിതം പരമാത്മ സ്വരൂപത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. ആകയാൽ യോഗത്തിൽ സതതം നിർലീനരായിരിക്കുന്നവർക്ക് നിഷ്പ്രയാസം എന്നെ പ്രാപിക്കാൻ കഴിയും. മരണശേഷം അവർ ഞാനുമായി ഒന്നുചേരുന്നു. നിത്യമായ ആവാസസ്ഥാനത്ത് എത്തിച്ചേർന്ന അവർ പിന്നീട് ഒരിക്കലും ദേഹജീവികളായി തിരിച്ചു പോവുകയില്ല. അല്ലയോ പാർത്ഥ, കഷ്ടപ്പാടുകളാകുന്ന വൃക്ഷങ്ങൾ വളരുന്ന ഒരു തോട്ടമാണ് ഈ ശരീരം. അത് താപത്രയങ്ങളാകുന്ന തീക്കനൽ നിറഞ്ഞ ഒരടുപ്പാണ്. മരണമാകുന്ന കാകന് നൽകുന്ന നൈവേദ്യമാണ്. അത് മരണഭയത്തെ അധികരിക്കുന്നതിന് ഇടയാക്കത്തക്കവണ്ണം നിർഭാഗ്യത്തെ പരിപോഷിപ്പിക്കുന്നു. ദേഹം എല്ലാവിധ ജീവിത ദുഃഖങ്ങളുടെയും ഒരു കലവറയാണ്. അത് ക്ഷുദ്രമായ ചിന്തകളുടെ സ്രോതസ്സാണ്. അധാർമികമായ പ്രവർത്തനങ്ങളുടെ പക്വമാർന്ന കനിയാണ്. വ്യാമോഹത്തിന്റെ മൂർത്തീഭാവമാണ്. ദുരിതത്തിൻ്റെയും ഐഹിക ജീവിതത്തിൻ്റെയും അധിവാസ സ്ഥാനമാണ്. കാമവും ക്രോധവും അതിൽ തഴച്ച് വളരുന്നു. അത് എല്ലാവിധ രോഗങ്ങൾക്കും നൽകുന്ന ആഹാരമാണ്. മരണത്തിനർപ്പിക്കുന്ന ആഹാരശേഷിപ്പാണ്. വഞ്ചനയുടെ ശേഖരവും വികൽപ്പത്തിന്റെ പ്രവാഹവും മതിഭ്രമത്തിന്റെ ഭ്രാന്തിയും നിറഞ്ഞ അത് ആഗ്രഹങ്ങളുടെ ജഡ സ്വരൂപമാണ്. ജനനമരണങ്ങളുടെ പെരുവഴിയാണ്. ഉള്ളറയിൽ തേളുകളെ കൊണ്ട് നിറഞ്ഞ അത് വ്യാഘ്രങ്ങളുടെ ഗഹ്വരമാണ്.
വ്യഭിചാരിണികളുടെ ഉത്തമ സുഹൃത്തും ഇന്ദ്രിയ സുഖഭോഗങ്ങളുടെ ഉപകരണവുമാണ്. അത് ഒരു ദുർമന്ത്രവാദിനിയുടെ ഭൂതാനുകമ്പ പോലെയോ വിഷത്തിന്റെ ശീതളപാനീയം പോലെയോ കപടനാട്യക്കാരനായ കള്ളന്മാരിൽ അർപ്പിക്കുന്ന വിശ്വാസം പോലെയോ ആണ്. അത് ഒരു കുഷ്ഠരോഗിയുടെ ആശ്ലേഷം പോലെയോ മാരകമായ സർപ്പത്തിന് പുറമേ കാണുന്ന മൃദുത്വം പോലെയോ പക്ഷികളെയും മൃഗങ്ങളെയും വലയിലാക്കുന്ന വേടന്റെ വശ്യ സംഗീതം പോലെയോ ആണ്. അത് ഒരു ശത്രുവിന്റെ അതിഥി സൽക്കാരം പോലെയോ ദുഷ്ടന്മാരായ മനുഷ്യർ ബാഹ്യമായി പ്രകടിപ്പിക്കുന്ന ആദരവ് പോലെയോ ആണ്. ചുരുക്കി പറഞ്ഞാൽ ദേഹം എല്ലാ ദുരന്തങ്ങളുടെയും ഒരു ദുഃഖാർണവമാണ്. അത് നിദ്രയിൽ കാണുന്ന സ്വപ്നം പോലെയോ മരീചികയിൽ വളർന്ന നിബിഡ വനം പോലെയോ ധൂമപടലം കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ആകാശം പോലെയോ ഉള്ള അയഥാർത്ഥ വസ്തുവാണ്. എൻ്റെ അമേയമായ സ്വരൂപമായി ഐക്യം പ്രാപിക്കുന്നവർക്ക് ഇനിയും ഒരു ജന്മമെടുത്ത് അപ്രകാരമുള്ള ഒരു ശരീരത്തിൽ ജീവിക്കാൻ ഇടയാവുകയില്ല.
आब्रह्मभुवनाल्लोकाः पुनरावर्तिनोऽर्जुन। मामुपेत्य तु कौन्तेय पुनर्जन्म न विद्यते।
അല്ലയോ അർജുന, ബ്രഹ്മലോകം ഉൾപ്പെടെയുള്ള സകല ലോകങ്ങളും പുനർജന്മത്തെ പ്രാപിക്കുന്നവയാകുന്നു. അല്ലയോ കുന്തിപുത്ര, എന്നാൽ എന്നെ പ്രാപിക്കുന്നവർക്ക് പുനർജന്മമുണ്ടാകുന്നതല്ല. ശ്രേഷ്ഠനായ ബ്രഹ്മാവിന് പോലും ജനന മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ പിന്നെ ആ ബ്രഹ്മാവുമായി ഐക്യം പ്രാപിച്ചവന്റെ സ്ഥിതി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അവരും ജനന മരണങ്ങളുടെ പാതയിൽ കൂടി സഞ്ചരിച്ചേ മതിയാകൂ. എന്നാൽ മരണമടഞ്ഞവൻ വയറുവേദന അനുഭവിക്കാൻ ഇടയാകാത്തതുപോലെ ഉറക്കമുണർന്നവൻ ഉറക്കത്തിൽ കണ്ട സ്വപ്നത്തിലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങി മരിക്കാത്തതുപോലെ എന്നെ പ്രാപിച്ചവൻ ജനന മരണങ്ങളുടെ പരിവൃത്തി ഒരിക്കലും അനുഭവിക്കാൻ ഇടയാവുകയില്ല. യഥാർത്ഥത്തിൽ നാമരൂപങ്ങളുള്ള സകല പ്രപഞ്ചത്തിൻ്റെയും ശിരസിൻ്റെ സ്ഥാനമാണ് ബ്രഹ്മലോകത്തിനുള്ളത്. അത് ശാശ്വതമായ എല്ലാറ്റിൻ്റെയും അടിത്തറയാണ്. ത്രൈലോക്യമാകുന്ന ഉന്നത പർവ്വതത്തിൻ്റെ ഏറ്റവും ഉയർന്ന ശിഖരമാണ്. അവിടെ ബ്രഹ്മദേവന്റെ ഒരു ദിവസത്തിൻ്റെ ചെറിയ ഒരു ഭാഗം മാത്രമേ ഇന്ദ്രന്റെ ആയുസ് നിലനിൽക്കുന്നുള്ളൂ. ഒരു ദിവസത്തിൽ മൊത്തം പതിനാല് ഇന്ദ്രന്മാരാണ് അവിടെ വരികയും പോവുകയും ചെയ്യുന്നത്.
सहस्रयुगपर्यन्तम् अहर्यद्ब्रह्मणो विदुः। रात्रिं युगसहस्रान्तां ते होरात्रविदो जनाः।
ബ്രഹ്മാവിൻ്റെ ഒരു പകൽ ആയിരം ചതുർയുഗങ്ങളാണെന്നും അതുപോലെ രാത്രിയും ആയിരം ചതുർയുഗങ്ങളാണെന്നും ആരറിയുന്നുവോ അവർ അഹോരാത്രങ്ങളെ അറിയുന്നവരാകുന്നു. അതായത് അവർ സർവജ്ഞന്മാരാകുന്നു എന്നർത്ഥം. ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എന്ന് പറയുന്നത് മനുഷ്യരുടെ ആയിരം ചതുർയുഗങ്ങളാണ്. രാത്രിയുടെ ദൈർഘ്യവും അത്ര തന്നെ വരും. ഇപ്രകാരം ദിനരാത്രങ്ങളുള്ള ബ്രഹ്മലോകത്തിന്റെ നഭോമണ്ഡലത്തിൽ കഴിച്ചുകൂട്ടുന്ന ഭാഗ്യവാന്മാർ മർത്യലോകത്തിലേക്ക് മടങ്ങിപ്പോകാതെ സ്വർഗത്തിൽ ദീർഘനാളുകൾ ആനന്ദകരമായി വസിക്കുന്നു. വിപുലമായ ഈ കാലചക്രത്തിന്റെ പരിധിയിൽ വരുന്ന നിസ്സാരന്മാരായ ദേവന്മാരുടെ കാര്യം എന്ത് പറയാനാണ്? അവരിൽ മുഖ്യനായ ദേവേന്ദ്രന്റെ പരിതാപകരമായ ജീവിത ദൈർഘ്യം തന്നെ നോക്കുക. ബ്രഹ്മദേവന്റെ ഒരു ദിവസത്തിൽ പതിനാല് ഇന്ദ്രന്മാരാണ് ഭരണാദികളായി വരുന്നത്. എന്നാൽ ബ്രഹ്മാവിന്റെ ഒരു പകലും രാത്രിയും സ്വന്ത നേത്രങ്ങൾ കൊണ്ട് കാണുന്നവരെ അഹോരാത്രജ്ഞാനികൾ എന്ന് വിളിക്കുന്നു.